Mavoor panchayat U D F R M P I seat വിഭജനം പൂർത്തിയായതായി യു ഡി എഫ് നേതാക്കൾ അറിയിച്ചു. ആകെയുള്ള പത്തൊൻപത് സീറ്റുകളിൽ എട്ട് വീതം സീറ്റുകളിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു സീറ്റിൽ ആർ എം പി ഐയും മത്സരിക്കും. KERALA പ്രവാസി അസോസിയേഷൻ ഇത്തവണ കന്നി അങ്കത്തിനിറങ്ങുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിൽ U D F R M P I seat വിഭജനം പൂർത്തിയായത്. ആകെയുള്ള പത്തൊൻപത് സീറ്റിൽ എട്ട് വീതം സീറ്റുകളിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു സീറ്റിൽ ആർ എം പി ഐയും രണ്ട് സീറ്റിൽ KERALA പ്രവാസി അസോസിയേഷനും മത്സരിക്കും. പതിനെട്ട് സീറ്റുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ ഇത്തവണ വാർഡ് വിഭജനത്തോടെ ഒരു സീറ്റ് വർദ്ധിച്ച് പത്തൊൻപതായി മാറിയിട്ടുണ്ട്. ഒന്ന്, ഏഴ്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട് എന്നീ വാർഡുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, എട്ട്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് വാർഡുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കും. KERALA പ്രവാസി അസോസിയേഷൻ ആറ്, ഒൻപത് വാർഡുകളിലാണ് ഇത്തവണ കന്നി അങ്കത്തിന് ഇറങ്ങുന്നത്. വാർഡ് പത്തൊൻപതിൽ ആർ എം പി ഐ സ്ഥാനാർത്ഥിയും മത്സരിക്കും. News bureau, Mavoor.